കൂടെ കട്ടായി പോകുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മതിയാക്കാം. ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല പഞ്ഞി പോലെയുള്ള ദോശ മാവ് ഇവിടെ ഉണ്ട്. നമ്മൾ ഗ്രീൻ പീസ് കറി ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ മുന്നുള്ള വീഡിയോസിലുണ്ട് സംഭവം. അത് ക്ലിയർ ആണെന്ന് എനിക്കറിയാൻ വയ്യ. ഈ സ്ഥലത്ത് നെറ്റൊക്കെ എത്ര കിട്ടും? എന്നാൽ പിന്നെ പുറത്തോട്ട് ഇറങ്ങണം, ഫൈവ് ജിയിലേക്ക് പോകണം. വീടിനകത്ത് ഫൈവ് ജി കിട്ടത്തുമില്ല, പിന്നെ വൈഫൈ ഉള്ളൂ. വൈഫൈയിൽ കൂടെ കൂടെ പ്രശ്നമുണ്ട്. ഇത് നമുക്ക് ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നെറ്റ്വർക്കിൻ്റെ പ്രശ്നം വളരെ കൂടുതലാണ്. ഫൈവ് ജി ആണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു. മറ്റുള്ള വീഡിയോസിലുണ്ട് ആദ്യം മുതൽ ക്ലിയർ ആണെന്നുള്ള അറിയാൻ വയ്യ. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. നേരത്തെ ഒന്നും കിട്ടിയില്ല, ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഇതുപോലെ നല്ല പിടുത്തമായിരുന്നു. നമ്മുടെ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ട് നന്നായിട്ട് തിളച്ചിരിക്കുന്നുണ്ട്. അതിലേക്ക് ഇനിയിപ്പോൾ ദോശ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശമാവ് മറ്റുള്ള ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എടുത്ത് കളഞ്ഞിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. പക്ഷെ അത് നെറ്റ് ഇപ്പോഴും ചെറിയ സ്ലോ ഉണ്ട്, നെറ്റ് സ്ലോ ഉണ്ട്, നെറ്റ് പിടിക്കുന്നുണ്ട്. വൈഫൈ സ്ലോ ആണ്, എന്താണെന്ന് അറിയാൻ വയ്യ. Thirty M B per second wifi ഒക്കെയാണ് എടുത്തേക്കുന്നത്. അത് കൂടെ കൂടെ അതിന് തോന്നുകയാണെങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഫൈവ് ജി ആണെങ്കിൽ കുഴപ്പമില്ല, അത് പുറത്തോട്ടിറങ്ങിയാലേ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കുറച്ച് ഉപ്പ് കൂടി അതിലൊഴിച്ചു കൊടുത്തു. ഉപ്പ് ഇത്തിരി കുറവായിരുന്നു. ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു, ഉപ്പ് ഒഴിച്ചു കൊടുത്തു. ഗ്രീൻ പീസ് നേരത്തെ ഹാഫ് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഗ്രീൻ പീസാണ്. അതിന് കൂടുതൽ ഉള്ളിയും മുളകും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അതിൽ കൂടെ ഇട്ടു. ദോശ റെഡിയാണ്. നല്ല പഞ്ഞി പോലുള്ള ദോശ ഇവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്. വെള്ളമായി ചൂട് ആവി പറക്കുന്ന ദോശ ചുട്ടെടുത്തപ്പോഴാണ് ഞാൻ കഴിക്കുന്നത്. എന്താണെന്ന് അറിയാൻ പോയാ നമ്മൾ ആ നെറ്റിന് പിന്നെ പ്രശ്നം കൂട്ടി കൂട്ടി വരുന്നുണ്ട്. ക്ലിയർ ആവുമെന്ന് എനിക്കറിയാൻ വയ്യ. ഞാനായിട്ട് കട്ട് ചെയ്യുന്നതല്ല, ഓട്ടോമാറ്റിക്കായിട്ട് എന്റെ സ്ട്രീം ആവുന്നതാണ്. അപ്പോൾ എന്റെ സ്ട്രീം ആവും എന്നാണ് തോന്നുന്നത്. ആയി കഴിഞ്ഞാൽ പിന്നെ എടുക്കില്ല, തനി അങ്ങ് എന്റെ സ്ട്രീം ആവുകയാണ്. ആവാനുള്ള എല്ലാ ചാൻസും കാണിക്കുന്നുണ്ട്. ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ. തിരിച്ചിട്ട് കൊടുക്കാം. ഇതാണ് മാവ്. നമുക്കിനി അരച്ച് വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്യണം. നമുക്ക് ദോശ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ദോശ, super ദോശ. നമുക്ക് ദോശ അടിയിൽ പോയി. അതാണ് നല്ല അടിപൊളി പഞ്ഞി പോലെ ഇരിക്കുന്ന ദോശയാണ്. നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. നാളെ കല്യാണം. കഴിച്ചു വെക്കലിൻ്റെ രുചി മനസ്സിലാവും. സൂപ്പറാണ്, അടിപൊളി ദോശ, പഞ്ഞി പോലെയുള്ള ദോശ.
നമ്മളെ ലൈവ് മിക്കവാറും കട്ടായി പോകാനുള്ള ചാൻസും ഉണ്ട്. എന്റെ സ്ട്രീം കാണിക്കുന്നുണ്ട്, കൂടെ കൂടെ എന്റെ സ്ട്രീം കാണിച്ചിട്ട് റീകണക്ട് ആവുന്നുണ്ട്. ഓക്കെ, തിരിച്ചിട്ടു. നമുക്ക് കറിയൊന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് കോരി കാണിച്ചു തരാം. നല്ല കുറുകിയ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഗ്രീൻ പീസ് കറിയാണ്. ദോശ അടുത്ത് മാറ്റുന്നു. കണ്ടോ, ഈ വറ്റൽ മുളക് ഇതിലിടുന്നത് ഇത്തിരി എരി വേണമെന്നുള്ളവർക്ക് ഇത് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഈ വറ്റൽ മുളക് ഇടുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ അത് ചിലർക്ക് അത് അറിയത്തില്ല. നമുക്ക് എരി വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു ഓപ്ഷനാണ്. നമുക്ക് ഈ വറ്റൽ മുളക് സാധാരണ എല്ലാ കറികളിലും ചമ്മന്തി കറിയിലൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി എരി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ നമുക്ക് കറിക്ക് കുറച്ചുകൂടി എരി കിട്ടും. അതിൻ്റെ ഒരു ഓപ്ഷണൽ രീതിയിലാണ് ഈ വറ്റൽ മുളക് സാധാരണ പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്നത്. പണ്ട് മുതൽക്ക് അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കറി, ഗ്രീൻ പീസ് കറി ഇതാണ്. അപ്പോൾ ലൈവ് എൻ്റെ സ്ട്രീമിലേക്ക് പോകാൻ പോവുകയാണ്. റീകണക്റ്റ് ആവുന്നുണ്ട്, കണക്റ്റ് ആവുന്നുണ്ട്. ഇതാണ് നമ്മുടെ കറി. ഓക്കെ, വറ്റൽമുളകുണ്ട് രണ്ടുമൂന്നെണ്ണം കൂടുതൽ ഇട്ടിട്ടുണ്ട്. എനിക്ക് എരിയൊക്കെ ആവശ്യമാണ്, അതുകൊണ്ട് അങ്ങനെ. ഓക്കെ, നമ്മുടെ കറി ഇനി നമുക്ക് ഇത് അടച്ച് വെക്കാം. നമ്മുടെ ദോശ ഒന്നും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഞാനിവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദോശ കഴിച്ചു കഴിഞ്ഞു. ഈ ദോശയുടെ മാവ് ഈ ഇങ്ങനെ ദോശ മാവ് അരച്ചുണ്ടാക്കിയ നല്ല സ്മൂത്തായിരിക്കും.
അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് പുട്ടുകൂടി ആവിക്കണം, അതിനെ വെച്ചിട്ടുണ്ട് പുട്ടുകുടം. അപ്പോൾ നമ്മളെ ഇൻഡസ്ട്രി ബ്രേക്ക് ആവുന്നു, ദീർഘിപ്പിക്കുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വരാം.